ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ഒരു സമയം ഓം നമഃശിവായ ജപിച്ചാൽ വീട്ടിൽ ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ ജപിക്കുന്ന വ്യക്തിയിലേക്ക് ധനവും സമ്പത്തും കവിഞ്ഞു ഒഴുകി വന്നുകൊണ്ടേയിരിക്കും. അവരുടെ വീട്ടിൽ സമ്പത്ത് കൊണ്ട് നിറയും, അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ട് നിറയും, സമ്പത്ത് കൊണ്ട് നിറയും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമാണ് ഓം നമഃശിവായ. ഞാനീ പറയുന്ന ഈ ഒരു സമയം ഇതാദ്യമായിട്ടാണ് പറയുന്നത്. ഈ ഇപ്പം പറയാൻ പോകുന്ന സമയം ആദ്യമായിട്ടാണ് ഈ വിദ്യ പറഞ്ഞു തരുന്നത്. അതൊരു കൃത്യം ഇത്ര സമയം ചെല്ലണം, അപ്പോഴാണ് അതിലെ മാറ്റം ഉണ്ടാകുന്നത്. അത് എത്ര മിനിറ്റാണെന്ന് പറയുന്നുണ്ട്, ആ സമയം പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു വിദ്യ ആദ്യമായിട്ടാണ് പറഞ്ഞു തരുന്നത്. നേരത്തെ പലതരത്തിൽ പല സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ പറയുന്ന വിദ്യ ആദ്യമായിട്ടാണ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് ബഹുമാനിക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഞാനൊരു വിദ്യ പറഞ്ഞു കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന, ദൈവ ആ സത്യസന്ധമായിട്ട് തൊഴിൽ ചെയ്യുന്ന അങ്ങനെയുള്ളവരോടൊക്കെ എനിക്ക് വളരെ ബഹുമാനമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഞാൻ അങ്ങോട്ടൊരു വിദ്യ പറഞ്ഞു കൊടുത്തു. അങ്ങനെയുള്ളവർക്ക് ഞാൻ ചില വിദ്യകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം ആ സ്നേഹത്തോടു കൂടി തന്നെ എനിക്ക് ഇങ്ങോട്ടൊരു വിദ്യയും കൂടെ പറഞ്ഞു തന്നു. ആ വിദ്യയാണ് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഓം നമഃശിവായ. ഞാനീ പറയുന്ന ഒരു സമയത്ത് ജപിച്ചാൽ, അത് ഇത്ര സമയമെന്നുണ്ട്, ജപിച്ചാൽ അളവറ്റ സമ്പത്തും ഐശ്വര്യവും നിങ്ങളിൽ വന്ന് നിറയുമെന്നുള്ളതാണ്. അപ്പോൾ അത് ഈ എനിക്ക് പറഞ്ഞു തന്ന വ്യക്തിക്ക് ഇത് നിത്യേന ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന് തൊഴിൽ ഇല്ലാത്തൊരു സമയമില്ല. സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്ന ആളാണ്. ധാരാളം തൊഴിൽ കൊണ്ട് എന്നും, അതായത് അദ്ദേഹത്തിന് ഒരിക്കലും ഫ്രീ ആകാറില്ല. അതുപോലെ തൊഴിൽ അദ്ദേഹത്തിന് വന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പം നിങ്ങൾക്ക് അതുപോലെ ആയിത്തീരും. സാമ്പത്തികം നന്നായിട്ട് വരും, വെറുതെ ഇരിക്കേണ്ടി വരത്തില്ല. തൊഴിൽ കൂടി ധനം വന്നു കവിഞ്ഞു, ധനം വന്ന് കവിയും, കുമിഞ്ഞു കൂടും. അപ്പം അത് ഞാൻ ആ വ്യക്തിയെ മനസ്സുകൊണ്ടൊന്ന് സ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ശൂന്യതയെ ധ്യാനിച്ചിരിക്കുന്ന എനിക്കെന്ത് വിദ്യ, എനിക്കെന്താ വിദ്യ? ശൂന്യതയെ ധ്യാനിച്ചിരിക്കുന്ന നമുക്ക് വിദ്യയില്ല, അവിദ്യയില്ല. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് മാറ്റം വരും. നിങ്ങൾക്ക് ഒരിക്കലും തൊഴിലിന് ബുദ്ധിമുട്ട് വരത്തില്ല, സാമ്പത്തികം വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ അത് ഈശ്വരന് നന്ദി പറയുന്നു. പിന്നെ എനിക്കത് പറഞ്ഞു തന്ന ആ വ്യക്തിക്കൂടെ മനസ്സുകൊണ്ട് നന്ദി പറയുന്നു. പ്രപഞ്ചശക്തികൾക്ക് നന്ദി പറയുന്നു.
നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമില്ല. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ശക്തികളുണ്ട്. അവരുടെ അനുഗ്രഹം എല്ലാ കാര്യത്തിനും ആവശ്യമാണ്. അവരെ വിളിക്കേണ്ട ഒരു രീതിയൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ പഠിച്ചു വച്ചിരിക്കുന്ന, അറിഞ്ഞു വച്ചിരിക്കുന്നതും കാര്യങ്ങളൊന്നും അല്ല ശരിക്കും. അതിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് സിദ്ധന്മാരെ, യോഗികളെ, തപസ്വികളെ അവർക്കൊക്കെ അറിയത്തുള്ളൂ. ഞാൻ ആ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. പ്രപഞ്ചത്തിൽ ഒരുപാട് ശക്തികളുണ്ട്. ആ ശക്തികളുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആ ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ഭൗതികതയിലേക്കല്ലേ ഏതിലേക്കാണേലും വഴി തുറന്ന് കിട്ടുന്നത്. എന്ന് കരുതി ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും പുറകെ പോകരുത്. നല്ലതേ ചിന്തിക്കാവുള്ളൂ, നല്ലതേ ചെയ്യാവുള്ളൂ. എല്ലാം നല്ല ശക്തികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പം തെളിഞ്ഞ ഒരു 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 ആറായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കടലായിക്കോട്ടെ, തെളിഞ്ഞ വെള്ളമാണെങ്കിൽ അടിത്തട്ട് കാണാൻ പറ്റും. അത്രയേ ഉള്ളൂ രഹസ്യം. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ പ്രപഞ്ചശക്തികൾ നിങ്ങൾക്ക് എല്ലാം തരും, നിങ്ങൾക്ക് വഴി കാണിച്ചു തരും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാം തരും. നിങ്ങളുടെ മനസ്സ് തെളിഞ്ഞ വെള്ളം പോലെ ശുദ്ധമായിരിക്കണം, അത്രയേ ഉള്ളൂ അതിൻ്റെ രഹസ്യം. അല്ലെ അസൂയ, അവരോട് അസൂയ, ഇവരോട് അസൂയ, അല്ലെ പൊങ്ങച്ചം, ഞാൻ വലിയ ആളാണ്, എന്നെ കവിഞ്ഞ ആരുമില്ല, ഞാൻ അയാളുടെ സംഭവമാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അസൂയ, കുശുമ്പ്, അല്ലെങ്കിൽ സ്വാർത്ഥത, മറ്റുള്ളവരെ ആവശ്യമില്ലാതെ ചൂഷണം ചെയ്യുക, ഇതൊന്നും ഉണ്ടെങ്കിൽ ആ പ്രകൃതി ശക്തികളുടെ അനുഗ്രഹം ഉണ്ടാകത്തില്ല. മനസ്സ് തെളിഞ്ഞ വെള്ളം പോലെ, ശുദ്ധമായ വെള്ളം പോലെ നിർമ്മലമായിരിക്കണം, ശുദ്ധമായിരിക്കണം. അപ്പം ഞാൻ ആ ഓം നമഃ ശിവായയുടെ രഹസ്യം പറഞ്ഞുതരാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് ആ രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്ന, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ വഴിപാടുകൾ, വീട്ടിൽ ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകൾ, പിന്നെ ശിവവിദ്യ, ഭദ്രകാളി വിദ്യ, അതെല്ലാം നല്ല നല്ല പ്രാർത്ഥനകളാണ്. ഞാൻ പറഞ്ഞു തരുന്ന വേറെ ആരും പറഞ്ഞു തരത്തില്ല, അതുപോലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ശിവമാർഗം, ആ സന്യാസി മാർഗം, വളരെ ചെറുപ്പത്തിലെ ക്രിയാകുണ്ഡലി പ്രാണായാമം ഞാൻ ദീക്ഷ സ്വീകരിച്ചതാണ്. പിന്നെ ആത്മീയമായ ധാരാളം വിദ്യകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ആ വഴി സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് പലതും പറഞ്ഞു തരാൻ പറ്റും, പലരുടെയും ജീവിതത്തിൽ ചലനം സൃഷ്ടിക്കാൻ പറ്റും. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ നമ്മൾ ആ സത്യത്തിൻ്റെ വഴിയാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ മനസ്സിലാക്കുക, ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ അല്ലാത്തവരുടെ വഴിക്ക് പോട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്, ജീവിതം അടിമുടി മാറിയിട്ടുണ്ട്. അപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അല്ലാത്ത സമയത്ത് എനിക്ക് പ്രാണായാമം, യോഗ, പല കാര്യങ്ങളുണ്ട്, എൻ്റേതായ പ്ര എൻ്റേതായ പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് വെച്ചിട്ടുണ്ട്, ഫ്രീ ആകുമ്പം റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, എങ്ങനെ ചെയ്യുന്നത് രീതി പറയും. പക്ഷേ ക്ഷേത്രത്തിൽ ഒരു ദിവസം പോയി ചെയ്താൽ വഴിപാട് ചെയ്താൽ ഫലമൊന്നും ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. ചിലർക്ക് ചിലപ്പോൾ ഉണ്ടാകാം, ചിലർക്ക് ആവർത്തിക്കേണ്ടി വരാം.
പെട്ടെന്ന് ഫലം ഉണ്ടാകുമെന്ന് വിചാരിച്ചൊന്നും ആരും ചെയ്യണ്ട. ആദ്യം പറയാം അങ്ങനെയുള്ളത് ചെയ്യേണ്ടെന്ന് പറയും. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അവിടെ വിശ്വ അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മളൂടെ പ്രയത്നിക്കേണ്ടി വരും. ഇത്രയും മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട. നമ്മൾ സത്യത്തിൻ്റെ മാർഗമാണ്, സത്യത്തിൻ്റെ വഴിയാണ്. അത് മനസ്സിലാക്കി പോകുന്നവർക്ക് ജീവിതത്തിൽ ഒരു അനുഗ്രഹം കിട്ടിയാൽ കിട്ടിയതാണ് ഈശ്വരനിൽ നിന്ന്. അതുപോലുള്ള വഴികളാണ് പറഞ്ഞു കൊടുക്കത്തുള്ളൂ. ഇതെന്നും നിലനിൽക്കും. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. ഓം നമഃശിവായ എന്ന മന്ത്രം, ആ മന്ത്രത്തെക്കുറിച്ച് പലപ്പോഴും നമുക്കത് വേണ്ട രീതിയിൽ അറിയത്തില്ല. അതിനകത്തെല്ലാം ഉണ്ട്. സർവപ്രപഞ്ചവും സർവലോകങ്ങളും സർവശക്തികളും സമസ്ത ദേവതകളും ആ ഓം നമഃശിവായക്കകത്ത് ഉണ്ട് എന്നറിയുക. അറിയുക നമുക്ക് ശരിക്കും അറിയത്തില്ല അത്. അതുകൊണ്ടാണ് പറഞ്ഞത് അറിയുക. അതിനകത്തെല്ലാം ഉണ്ട്. നമഃശിവായ എന്ന് വെച്ചാൽ പഞ്ചഭൂതങ്ങളാണ്. ഓം ഓം എന്ന് വെച്ചാൽ പരബ്രഹ്മമാണ്. ഓം നമഃശിവായക്കകത്ത് സർവ്വതുമുണ്ട്. ഓം നമഃശിവായ എന്ന മന്ത്രം നിങ്ങൾ രാവിലെ സൂര്യോദയത്തിന് മുമ്പ്, സൂര്യോദയം എല്ലാ ദിവസവും ശരാശരി ആറരയ്ക്ക് അടുത്തായിരിക്കും. അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ വ്യത്യാസം വരുമെങ്കിലും ശരാശരി ആറരയ്ക്ക് അടുത്തായിരിക്കും, ആറരയോട് കൂടിയായിരിക്കും. അപ്പോൾ നിങ്ങൾ സൂര്യോദയത്തിന് മുമ്പ് ഒരു ആറേകാലിനോ ആറു മണിക്കോ എപ്പോഴാണെന്ന് വെച്ചാൽ ചെയ്യുക. ഒരു ഇരുപത്തിനാല് മിനിറ്റ് നിങ്ങളത് വാച്ചുണ്ടെങ്കിൽ വാച്ച് നോക്കി ചെയ്താൽ മതി. ഇരുപത്തിനാല് മിനിറ്റ് ഓം നമഃശിവായ എന്ന് കിഴക്കോട്ട് നോക്കി ജപിക്കുക. അത് ജപിക്കുമ്പോൾ നിങ്ങൾ ആകാശത്തേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള ശൂന്യതയിലേക്കോ നോക്കി ജപിക്കണം. ശ്രദ്ധിച്ച് കേൾക്കുക. ജപിക്കുമ്പോൾ ഒന്നുകിൽ ആകാശത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള ആ ശൂന്യതയിലേക്ക്, ആ വായുവിലേക്ക് നോക്കി വേണം ജപിക്കാൻ. വാ കൊണ്ട് ഇരുപത്തിനാല് മിനിറ്റ് ജപിക്കണം. സൂര്യോദയത്തിന് മുമ്പ് ജപിച്ചിരിക്കണം. ഇതാണ് അതിൻ്റെ രഹസ്യം. ഇത് ദിവസേന ചെയ്യുക, ഭക്തിയോടെ ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക. നിങ്ങൾക്ക് ഭഗവാൻ എല്ലാം നൽകും. ഒരിക്കലും നിങ്ങൾക്ക് തൊഴിലില്ലാതെ വരത്തില്ല. നിങ്ങൾക്ക് ധനം അതുപോലെ വരും. പിന്നെ ഇത് വിശ്വാസത്തോടെ ചെയ്യണം. ഇത് ചെയ്തിട്ട് ഇതൊക്കെ എങ്ങനെ നടക്കുന്നതെന്ന് വിചാരിച്ചാൽ ഒരു ഫലവും കിട്ടത്തില്ല. ഭഗവാനെ വിശ്വസിക്കണം. ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. ദിവസവും ചെയ്യുക, അപ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. പിന്നെ ഭഗവാൻ തരുന്ന അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തുകയും കൂടെ തരണം. ഇപ്പോൾ ഒരു ഭഗവാൻ ഒരു തൊഴിൽപരമായിട്ടൊരു അവസരം തന്നു, മടി പിടിച്ച് വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. അത് പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. എന്നും ഇഷ്ടംപോലെ തൊഴിൽ ഇത് ചെല്ലുന്ന ആ വ്യക്തിക്ക് ഉണ്ട്. അത് ഞാൻ കണ്ടു മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നൊരു വിദ്യയാണ്. ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. എന്നുവെച്ചാൽ ഈ സമയത്തിന് പ്രത്യേകതയുണ്ട്. സൂര്യോദയത്തിന് മുമ്പുള്ള സമയം ഇരുപത്തിനാല് മിനിറ്റ്, അതിനകത്ത് രഹസ്യമുണ്ട്. പിന്നെ നമ്മൾ ജപിക്കുന്നത് ഒന്നുകിൽ ആകാശത്തേക്ക് നോക്കി, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള ആ ശൂന്യമായ വായുവിനെ, ഈ ശൂന്യമായ വായുവിനെ നോക്കിയാണ് ജപിക്കുന്നത്. ഈ വായുവിനെ നോക്കി ജപിക്കുകയാണ്, ആ ശൂന്യത നോക്കി ജപിക്കുകയാണ്.
ശരിക്കും ശൂന്യത എന്ന് പറയുന്ന സംഭവമില്ല. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ആ ശൂന്യമായ വായു എന്ന് പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. എല്ലായിടത്തും എനർജിയാണ്, ശൂന്യതയില്ല ശരിക്കും. അത് ആ ഒരു അത് വേറൊരു തലം. നിങ്ങളിപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ മുന്നിലുള്ള ആ ആ നമ്മളുടെ മുന്നിലുള്ള ആകാശത്തെ, അതായത് നമ്മുടെ മുന്നിലുള്ള ശൂന്യതയെ, ആ വായുവിനെ നോക്കി നമ്മൾ ജപിക്കുക. വാ കൊണ്ട് നിത്യേന ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വരുമെന്ന് മാത്രമല്ല, ഭഗവാന്റെ ഒരുപാട് അനുഗ്രഹങ്ങളും സമ്പത്തും സമൃദ്ധിയും ഒക്കെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത്ഭുതകരമായൊരു വിദ്യയാണ് ഇത്. നിത്യേന നിങ്ങൾ ചെയ്യുക, ഭഗവാനെ വിശ്വസിക്കുക. പിന്നെ ശനിയാഴ്ചകൾ നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ശിവനൊരു വെള്ള നിവേദ്യം, ഒരു പാർവതീദേവിക്കൊരു പിൻവിളക്ക്, ഇത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ഭഗവാനോട് നന്ദിയും കൂടെ പറയണം. സാധിക്കുന്ന പോലെ ചെയ്യുക. വളരെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി വരും എന്നുള്ളതാണ്. നമ്മൾ ഈ ശരിയായ കാര്യങ്ങളുടെ പുറകെ പോയാലേ ശരിയായ അനുഭവങ്ങൾ ഉണ്ടാകത്തുള്ളൂ. ഇപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ വിദ്യ കിട്ടാൻ, എന്ന് വെച്ചാൽ ആത്മീയ വിദ്യ കിട്ടാൻ ഒരുപാട് പല കാര്യങ്ങളുടെയും പല കാര്യങ്ങളുടെയും എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല ആൾ, നല്ല കാര്യങ്ങളുടെ പുറകെ മാത്രമേ പോകത്തുള്ളായിരുന്നു. അല്ല ചുമ്മാ അതും ഇതൊന്നും പറഞ്ഞാൽ അതിൻ്റെ ഒന്നും പുറകെ ഞാൻ പോകത്തില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഒരുപാട് യാത്രകൾ, ഒരുപാട് സന്യാസി ശ്രേഷ്ഠന്മാരെ പോലുള്ള വ്യക്തികൾ, അങ്ങനെയൊക്കെയുള്ള നമ്മൾ പല ഇതിൻ്റെ പുറകെ. ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം ഒരു ഒരു സന്യാസി ശ്രേഷ്ഠ സന്യാസിയായിട്ട് ജീ സന്യാസിയെ പോലെ മനസ്സുകൊണ്ട് ജീവിക്കുന്ന ഒരു ഒരു വ്യക്തിയും തന്നെയാണ് നേടിയത്. അങ്ങനെ അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരു കാര്യം നല്ല കാര്യം പഠിച്ചാലേ നല്ലത് നമുക്ക് കിട്ടത്തുള്ളൂ. മോശം കാര്യത്തിൻ്റെ പുറകെ പോയാൽ നമുക്ക് നല്ലത് പ്രതീക്ഷിക്കരുത്. ഫ്രാഡുകളുടെ ഒന്നും പുറകെ പോകരുത്. നന്മയുള്ള സത്യസന്ധമായ അറിവുകളുടെ പുറകെ പോകാവുള്ളൂ. നമുക്കിപ്പം ടി വിയിലും വാർത്തയിലും ഒക്കെ കാണാം എന്തെല്ലാം തട്ടിപ്പുകളും വെട്ടിപ്പുകളും ചുമ്മാ ശുദ്ധ അബദ്ധങ്ങളും മനുഷ്യനെ പറ്റിക്കുന്ന കാര്യങ്ങളും ഒക്കെ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് ഇന്ന് ഈ മീഡിയാസിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും മൊബൈലെടുത്താൽ തന്നെ. പക്ഷെ നമ്മളോട് നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും ചിന്തിക്കുക, ഞാനീ കേൾക്കുന്നത് ശരിയാണോ? നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും ബോധ്യം വന്നാൽ മാത്രം അത് ഫോളോ ചെയ്യുക. നമുക്ക് നല്ലതാണെങ്കിൽ മാത്രം. ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നവരും ഉണ്ട്, സംശയമൊന്നുമില്ല. അപ്പം നല്ല കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. മോശക്കാര്യങ്ങളുടെ, അബദ്ധങ്ങളുടെ, ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങളുടെ, ചുമ്മാ എന്തൊക്കെയോ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ ആവശ്യമില്ലാത്തതിനെ ഒഴിവാക്കുക. അതുകൊണ്ടൊന്നും ഒരു നേട്ടം ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. നല്ല കാര്യങ്ങൾ ഒരുപാട് ആളുകൾ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. നന്മയുള്ള കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക. അതും ഒരു ഈശ്വരാധീനമാണ് കേട്ടോ. നമ്മൾ ഒരു നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ജീവിതത്തിൽ അധപ്പതനം ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെ അകത്ത് യാതൊരു സംശയവുമില്ല. എല്ലാം നന്മ എപ്പോഴും നന്മയെ കൊണ്ടുവരും, തിന്മ എപ്പോഴും തിന്മയെ കൊണ്ടുവരും. അപ്പം നല്ലതറിയുക, നല്ലത് ചിന്തിക്കുക, ശുദ്ധ മനസ്സോടുകൂടി ഈശ്വരനെ വിളിക്കുക. ജീവിതത്തിൽ എന്നും നന്മ ഉണ്ടാകും. ഒരിക്കലും നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ഈ ചില ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു, ചില തീയതികളിൽ ജനിച്ചവർക്ക് പണം വരും, പക്ഷേ അത് അതുപോലെ പോകും, നിലനിൽക്കത്തില്ല. അങ്ങനെയുള്ള തീയതികളെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഇനിയും ഇപ്പോൾ പറയാൻ പോകുന്നത് പെട്ടെന്ന് പണം വരുന്ന ചില തീയതി ജനിച്ചവരെക്കുറിച്ച്. ചില തീയതി തീയതി ജനിച്ചവർക്ക് പെട്ടെന്ന് പണം വരും, അങ്ങനെയുള്ള ചില തീയതി ജനിച്ചവരെക്കുറിച്ചാണ്. അതിലാദ്യം പറയാൻ പോകുന്നത് അഞ്ച് അഞ്ച് എന്ന തീയതി ജനിച്ചവർക്ക് പെട്ടെന്ന് പണം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ അവർ വീട്ടിൽ കയറി ചുമ്മാ ഇരുന്നാൽ പണം വരുമെന്നല്ല, അവർ അവരുടെ ഉള്ളിലെ കഴിവ് പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് ആ ഭാഗ്യം കൂടെ അപ്പോൾ അനുകൂലമാകും. അപ്പോൾ വളരെ പെട്ടെന്ന് കൂടുതൽ സമ്പത്തുണ്ടാകാനുള്ള ഒരു ഭാഗ്യമുണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ പരിശ്രമവും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഭാഗ്യം കൂടെ ആടാകും, ഭാഗ്യം കൂടെ ഉണ്ടായി വരും. അപ്പോൾ വളരെ പെട്ടെന്ന് അവർക്ക് മറ്റുള്ളവരേക്കാൾ പെട്ടെന്ന് റിച്ചാകാൻ സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഓരോരുത്തരും ജനിച്ച സമയം, ഗ്രഹനില ഇതൊക്കെ അനുസരിച്ച് വ്യത്യാസമായിരിക്കും കൈരേഖ. ഇത് പൊതുവായിട്ട് പറയുന്നതാണ് മുഴുവൻ, എങ്കിലും ഇത് ഒരു സാധ്യതയുള്ള കാര്യം തന്നെയാണ്. പൊതുവായിട്ട് പറയുന്നതാണ് എങ്കിൽ പോലും സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ്. അഞ്ച് തീയതി ജനിച്ചവർ, അത് ഏത് മാസവും ആയിക്കോട്ടെ. അപ്പോൾ അതുപോലെ തന്നെ ഒൻപത് എന്ന തീയതി ജനിച്ചവർ, ഇവരും ഭാ ഇവരെ ഒരു ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്താൽ പോലും പിന്നീട് സ്വന്തം തൊഴിലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണ്. ആരുടെയും കീഴിൽ പോകാൻ അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ല. സ്വന്തം തൊഴിലിലേക്ക് വരാനോ അങ്ങനെ സമ്പത്തൊക്കെ ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. പക്ഷെ അവർ അവരുടെ സമയവും സാഹചര്യവും അവരുടെ അറിവും, ഇപ്പോൾ ഒരു തൊഴിൽ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാനും ചെയ്യാനുള്ള കഴിവും വേണം. അതില്ലാതെ അതിൻ്റെ പുറകെ പോകരുത്, പോയാൽ നഷ്ടം വരും. അതുകൂടെ ഉണ്ടോ എന്ന് പരിശോധിച്ച് അതുണ്ടെങ്കിൽ അവനവനെ കൊണ്ട് പറ്റുന്ന ചെറിയ രീതിയിലൊക്കെ ചെയ്തു തുടങ്ങുക, പിന്നെ നല്ല രീതിയിൽ വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും അവനവൻ്റെ കഴിവും അവനവൻ ആ ഏതെങ്കിലും തൊഴിലിൽ നോളജും ഉണ്ടെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങൾക്ക് ശ്രമിക്കാവുള്ളൂ, അല്ലെങ്കിൽ പണം നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇവർക്ക് കഴിവുള്ളവരാണ്. ആ കഴിവ് അത് പ്രയോജനപ്പെടാൻ അവർ ഭദ്രകാളിയെ വിളിക്കുന്നതും അഞ്ചും ഒൻപതും ഉള്ളവർ ഭദ്രകാളിയെ വിളിക്കുന്നതും കൃഷ്ണനെ വിളിക്കുന്നതും വളരെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരുമെന്നുള്ളതാണ്. മാത്രമല്ല രാവിലെ ഗായത്രി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. വളരെ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. ഓം ഭൂർ ഭുവസ്വ തത്സവിതൂർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ദേവീ ദർശനം, ഭദ്രകാളി ദർശനം, സർപ്പക്ഷേത്ര ദർശനം, ഇത് മൂന്ന് ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും എന്നുള്ളതാണ്. പിന്നെ അവനവൻ്റെ ഗ്രഹനിലയും കൈരേഖയും ഒക്കെ പരിശോധിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ തീരുമാനമെടുക്കാവുള്ളൂ. ഇത് ഞാൻ സാമാന്യമായിട്ട് പറയുന്നതാണ്. കഴിവുണ്ടെന്നേ പറയുന്നുള്ളൂ. അത് പ്രയോജനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് മറ്റു കാര്യങ്ങളൂടെ പരിശോധിച്ചിട്ട് ആവശ്യത്തിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് പ്രയോജനപ്പെടുത്തണം.
അപ്പം ഇവർക്ക് ഈ പെട്ടെന്ന് പണം വരാൻ യോഗമുള്ളവരാണ്. പിന്നെ അത് പ്രയോജനപ്പെടുത്തണമെങ്കിൽ ഈശ്വരാധീനം കൂടെ വേണം. പിന്നെ വളരെ ശ്രദ്ധിച്ച് സാമ്പത്തികം കൈകാര്യം ചെയ്യുകയും കൂടെ വേണം. പിന്നെ അവനെന്നെ കൊണ്ട് പറ്റുന്ന പണിക്കേ പോവുകയും ചെയ്യാവുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റും. ഇനിയും അതുപോലെ തന്നെ പതിനാല് തീയതി ജനിച്ചവർക്ക് ഇവർ കൂടുതലും സാമ്പത്തികം ഉണ്ടാക്കുന്നത് ഒരു പ്രൊഫഷണലായിട്ടായിരിക്കും. ഏതെങ്കിലും ഒരു തൊഴിൽ എന്ന് വെച്ചാൽ സ്വന്തമായി ചെയ്യുന്ന തൊഴിലല്ല, വേറെ ഏതെങ്കിലും ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ ഒരു നല്ല വരുമാനമുള്ളൊരു തൊഴിലോ അങ്ങനെ തൊഴിലിൽ നിന്ന് സാമ്പത്തികം ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ് പതിനാല്. പ്രത്യേകിച്ച് അധ്യാപകന്മാർ, മികച്ച അധ്യാപകന്മാർ, മികച്ച ഫിനാൻസ് അഡ്വൈസർമാർ, ഫിനാൻസുമായി ബന്ധപ്പെട്ട മേഖലകൾ ഒക്കെ നല്ലത് തന്നെയാണ്. പെട്ടെന്ന് റിച്ചാകാൻ കഴിവുള്ളവരാണ്. അതുപോലെ തന്നെ സാമ്പത്തികം ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ് ആറ് ജന്മ ആറ് തീയതി ജനിച്ചവർ, സിക്സ്. അവർക്ക് ഭദ്രകാളിയുടെ അനുഗ്രഹം വളരെ അനിവാര്യമാണ്. ഭദ്രകാളിയുടെ അനുഗ്രഹം വളരെ വളരെ അനു അനിവാര്യമാണ്. അതുപോലെ ഓം കൃഷ്ണായ നമ എന്ന മന്ത്രം ഇവർക്ക് ഭാഗ്യം നൽകും. ഓം കൃഷ്ണായ നമ എന്ന് ഈ പെക്യുലർ, ഈ പ്രത്യേക മന്ത്രം ഇവർക്ക് പ്രാധാ ഇവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തും. പിന്നെ അതുപോലെ ഏഴ് ജന്മസംഖ്യ ഉള്ളവരും വളരെ റിച്ചാകാൻ കഴിവുള്ളവരാണ്. പക്ഷേ ഇവർക്ക് ഒരുപാട് പ്രതികൂലതകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. എങ്കിലും ഇവർക്ക് വളരെ റിച്ചാകാൻ കഴിവുള്ളവരാണ്. ഇവർക്ക് ഗണപതി പ്രീതി വളരെ നല്ലതാണ്. പിന്നെ സർപ്പപ്രീതി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ പതിനഞ്ച് എന്ന തീയതിയുള്ളവരും വളരെ റിച്ചാകാൻ കഴിവുള്ളവർ തന്നെ. പെട്ടെന്ന് റിച്ചാകുന്നവരുടെ കാര്യമായി പറയുന്നത് കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് പണം വരും, പക്ഷെ അതുപോലെ പോകും, നിലനിൽക്കാൻ നിലനിൽക്കാൻ തടസ്സമുള്ളവർ. ഇത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് റിച്ചാകാൻ സാധ്യതയുള്ള ചില ജനനത്തീയതികളാണ്. എല്ലാം പൊതുഫലമാണ്, എങ്കിലും ഇതറിയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകും. അപ്പോൾ പതിനഞ്ച് തീയതി ജനിച്ചവർക്ക് ഭദ്രകാളി സർവമംഗളമംഗല്യം ജപിക്കാൻ നല്ലതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. ഭദ്രകാളിക്ക് കടുമ്പായസവും ചെമ്പരത്തിമാലയും ഒക്കെ സമർപ്പിക്കാൻ നല്ലതാണ്. വെള്ളിയാഴ്ചകൾ വെള്ളിയാഴ്ചകൾ മാസത്തിൽ ഒരു വെള്ളിയാഴ്ച സാധാ ഗുരുതി ചെയ്യുന്ന നല്ലതാണ്. നൂറ് രൂപയുടെ ഗുരുതി. പിന്നെ കുളത്തിൽ മലർ കൊണ്ട് മീനോട്ട് വെള്ളിയാഴ്ച ചെയ്യുന്ന നല്ലതാണ്. വളരെ പെട്ടെന്ന് റിച്ചാകാൻ യോഗമുള്ളവർ തന്നെയാണ് പതിനഞ്ച് എന്ന തീയതി ജനിച്ചവർ. അതുപോലെ തന്നെ ഇരുപത്തിനാല് എന്ന തീയതി ജനിച്ചവർക്കും വളരെ റിച്ച് പെട്ടെന്ന് റിച്ചാകാൻ കഴിവുള്ളവർ തന്നെയാണ്. അതുപോലെ ഇരുപത്തി മൂന്ന് എന്ന തീയതി ജനിച്ചവർക്കും പെട്ടെന്ന് റിച്ചാകാൻ വളരെ സാധ്യതയുള്ളവർ തന്നെയാണ്. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് എന്ന തീയതി ജനിച്ചവർക്കും വളരെ പെട്ടെന്ന് റിച്ചാകാൻ യോഗമുള്ളവർ തന്നെയാണ്. സാമ്പത്തികം പെട്ടെന്ന് ഉണ്ടാക്കാൻ ഇവർക്ക് ചില കഴിവുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഭദ്രകാളി, കൃഷ്ണൻ, പെട്ടെന്ന് ഫലം ഉണ്ടാകുന്ന ഭദ്രകാളിക്ക് വിളിച്ചാലും വഴിപാട് ചെയ്താലും ഏത് തീയതി ജനിച്ചവരായിക്കോട്ടെ, ഏത് നക്ഷത്രത്തിൽ ജനിച്ചവരായിക്കോട്ടെ, അവർക്ക് പെട്ടെന്ന് ഫലം ഉണ്ടാകും. ഭദ്രകാളി ശിവൻ പെട്ടെന്നായിരിക്കും ഫലം ഉണ്ടാകും. കൃഷ്ണൻ ചിലപ്പം ഫലം തരാൻ അല്പം താമസിക്കും, പക്ഷേ എങ്കിലും തന്നാ തന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അപ്പം ഭദ്രകാളിയെ ശിവനെയും വിളിക്കുന്നതോടൊപ്പം കൃഷ്ണനെ കൂടെ വിളിച്ചോളാം. പിന്നെ ഒരു തൊഴിൽ, തൊഴിലിലൊരു ലോങ്ങായിട്ട് ചെയ്യാനും അതിലൊരു സ്ഥിരത ഉണ്ടാകാനും കൃഷ്ണനും മുരുകനും എന്നുള്ളതാണ്. പിന്നെ തൊഴിലിലൊരു വളരെ ഹൈറ്റ്സിലേക്ക് പോകാൻ കൃഷ്ണനും മുരുകനും വളരെ ഗുണം ചെയ്യുമെന്നുള്ളതാണ്, വളരെ ടോപ്പിലേക്ക് പോകാൻ. ഇങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്, അത് അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക. പിന്നെ ചില തീയതി ജനിച്ചവർ, ചില നക്ഷത്രത്തിൽ ജനിച്ചവർ, ചില ഗ്രഹനിലയിൽ ജനിച്ചവർ, ചില കൈരേഖകളുള്ളവർ, അവർ ചില ദേവതകളെ വിളിക്കുമ്പോൾ പെട്ടെന്ന് മാറ്റം ഉണ്ടാകും. അത് ഞാൻ കൈരേഖയും ഗ്രഹനിലയും ഹസ്തരേഖയൊക്കെ നോക്കി ഞാൻ എൻ്റെ അറിവനുസരിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് ശരിയായിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടാറുമുണ്ട്. അതുപോലെ ചില നക്ഷത്രങ്ങൾ പെട്ടെന്ന് സാമ്പത്തികം ഉണ്ടാക്കാൻ കഴിവുള്ളവർ തന്നെയാണ്. പെട്ടെന്ന് റിച്ചാകാൻ കഴിവുള്ള നക്ഷത്രങ്ങളുമുണ്ട്. അപ്പോൾ അത് ഇന്നലെ ഞാൻ കുറേ നക്ഷത്രങ്ങൾ പറഞ്ഞു, അതിൽ വരുന്ന നക്ഷത്രങ്ങളുമുണ്ട്. വളരെ പെട്ടെന്ന് ഈ ഈ മകേര നക്ഷത്രം ഇച്ചിരി പതുക്കെയാണ് ധനം വരുന്നത്. മകേര നക്ഷത്രം അത് ഇന്നലത്തെ വീഡിയോയ്ക്ക് പതുക്കെയാണ്, കുറച്ച് പതുക്കെയാണ് അവരുടെ ഉയർച്ച. അതുപോലെ പൂരം ഇച്ചിരി പതുക്കെയാണ് അവർ ഉയർച്ച. പക്ഷെ ചതയം, പൂയം, തിരുവാതിര ഇവർക്കൊക്കെ ചില ചില പെട്ടെന്ന് ചിലപ്പം ഒരു സാമ്പത്തികത്തിലേക്ക് വരാൻ കഴിവുള്ളവർ തന്നെയാണ്. അതുപോലെ രേവതി, ചോതി, ചോതി ചോതിക്കും ഇച്ചിരി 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 ബുദ്ധിമുട്ടിലൂടെയായിരിക്കും ചോതിയും സാമ്പത്തികത്തിലേക്ക് വര വരാനുള്ള സാധ്യത. പക്ഷെ രേവതി പെട്ടെന്ന് ധനം വരാൻ കഴിവുള്ളവരാണ്. അതുപോലെ കാർത്തിക നക്ഷത്രം അവർ പെട്ടെന്ന് സാമ്പത്തികം ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. പക്ഷേ ഇവർക്ക് ഭദ്രകാളി പ്രീതി വളരെ അനിവാര്യമാണ്, അല്ലെ കാലതാമസം എടുക്കാം. അങ്ങനെ ചില നക്ഷത്രങ്ങൾക്കും ചില പ്രത്യേകതയുണ്ട്. അതുപോലെ ആയില്യം, ആയില്യം നാളുകാർ വളരെ റിച്ചാകാൻ കഴിവുള്ളവരാണ്. ചിലർ പണം ഉണ്ടായാലും നിലനിൽക്കാൻ തടസ്സമുണ്ട്, പണം വരുന്നവരാണ്. ചിലർക്ക് പെട്ടെന്ന് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഭദ്രകാളിയുടെയും കൃഷ്ണൻ്റെയും കുടുംബദേവതയുടെയും സർപ്പദേവതയുടെയും അനുഗ്രഹവും കൂടെ ഇവർക്കുണ്ടാകണം എന്നുള്ളതാണ്. പിന്നെ കൂടുതലും സാമ്പത്തികമായിട്ടൊരു ബാധ്യതകൾ, സാമ്പത്തികമായ ബാധ്യതകളിൽപ്പെട്ട് ഉഴലുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് മൂലം, പൂരം, പിന്നെ പ്രധാനമായിട്ടും മൂലം, പൂരം ഈ നാളുകൾ, രണ്ട് നാളുകാർ, പിന്നെ മകയിരം നാളുകാർ. മകയിരം നാളുകാർ ഇപ്പോൾ സ്വത്തൊക്കെ ഉണ്ടേ പോലും പലപ്പോഴും ഒരു ഒരു പ്രതിസന്ധികൾ വിട്ടുമാറാതെ ചിലപ്പോൾ ഇവരെ പിന്തുടരാം. അതുപോലെ ഉത്രാടം, എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തൊരു അവസ്ഥ പലപ്പോഴും ഉണ്ടാകാം. അങ്ങനെ ചില നക്ഷത്രക്കാരും ഉണ്ട്. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അത് അനുഭവത്തിൽ അത്ര വേണ്ട രീതിയിൽ വരണമെന്നല്ല.
ഇങ്ങനെ ചില നക്ഷത്രക്കാരും ഉണ്ട്. അതുപോലെ തന്നെ ഈ ചോദ്യ നക്ഷത്രക്കാർക്ക് ഭദ്രകാളിയുടെ അനുഗ്രഹമുണ്ട്, ജീവിതത്തിൽ അപാരമായ അനുഗ്രഹം ഉണ്ടാവും. അങ്ങനെ കോടിക്കണക്കിന് സമ്പത്തുണ്ടാക്കിയവരെ എനിക്കറിയാം. ഭദ്രകാളി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വളരെ റിച്ചായിട്ടുള്ള ആളുകളെ എനിക്കറിയാം. വളരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ് ഭദ്രകാളി ദേവീപ്രീതി വളരെ പെട്ടെന്ന് ഇവരുടെ ജീവിതം മാറ്റും. കാരണം അടിപടലെ മാറ്റും. ഒന്നുമില്ലായ്മയെന്ന് കോടീശ്വരനിലേക്ക് മാറുന്ന അവസ്ഥകൾ വരെ ഉണ്ടാകാം. ചോതി. അതുപോലെ വിശാഖമാണെങ്കിൽ മുരുകന് കൃഷ്ണന് വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ലൈഫ് ചേഞ്ച് ആകും. നമ്മൾ അതും ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതം മാറാൻ ഒരുപാട് കാര്യങ്ങൾ പലരും പലതും പറയും. പക്ഷെ അതൊന്നും ജീവിതം മാറ്റണമെന്നില്ല. ജീവിതം മാറ്റുന്ന കാര്യം ചെയ്താലേ ജീവിതം മാറത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മുരുകനും കൃഷ്ണനും ഈ വിശാഖ നക്ഷത്രക്കാർ വഴിപാട് ചെയ്താൽ, വഴിപാടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും ചെയ്യാം. ഒരു ദേവതയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആ ദേവതയുടെ ഇഷ്ട നിവേദ്യമാണ്. പിന്നെ പിന്നെ എണ്ണാമാല അർച്ചന ഒക്കെ ചെയ്യാം. അപ്പം ആ ഒരു അത് മനസ്സിലാക്കി ചെയ്യുക. അപ്പം മുരുകനും കൃഷ്ണനും വിശാഖ നാളുകാർ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് മാറ്റം ഉണ്ടാകുന്നുള്ളതാണ്. അതുപോലെ അവിട്ട നാളുകാർ ഭദ്രകാളിയും മുരുകൻ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ ലൈഫ് ചേഞ്ച് ആകുന്നുള്ളതാണ്. ഭദ്രകാളിക്കും മുരുകനും വഴിപാട് ചെയ്താൽ. അതുപോലെ തന്നെ പൂരാടം നാളുകാർ കൃഷ്ണനെ ഉറപ്പായിട്ടും വിളിച്ചിരിക്കണം. അല്ലെ അവർക്ക് എന്തുണ്ടെങ്കിലും അതൊക്കെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത ചെറിയ രീതിയിലെങ്കിലും ഉണ്ട്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്നില്ല. പലരും ജനിച്ച സമയം ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരും. പക്ഷേ ചിലർക്കെങ്കിലും ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. ഭൂമി കാണും, വീട് കാണും, എല്ലാം കാണും. അവസാനം ആരുടെയെങ്കിലും പേര് എഴുതി കൊടുത്ത് അല്ലെ വേറെ എന്തെങ്കിലും എഴുതി കൊടുത്ത് എങ്ങനെയെങ്കിലും നഷ്ടപ്പെടാനുള്ള സാധ്യത ചിലരിലെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതാണ്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമെന്നല്ല പറഞ്ഞത്. അതുകൊണ്ട് കൃഷ്ണനെ മുറുക്കെ പിടിക്കണം. ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരാൻ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക തകർച്ച അല്ലെ എല്ലാം ഉണ്ടായിട്ടൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്ന ആളുകളുണ്ട്. അര ഏക്കർ സ്ഥലം ഉണ്ടായിട്ട് ഇന്ന് റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആളുകളുണ്ട്. സ്വന്തമായി വീടെല്ലാം നഷ്ടപ്പെട്ടു പൂരാടുന്ന ആളുകാരെ എനിക്കറിയാം. മനസ്സിലായോ? അര ഏക്കർ സ്ഥലവും നല്ല വീടും ഉണ്ടായിട്ട് ഇന്ന് ഒന്നുമില്ലാതെ റോഡിൽ കൂടെ, ഞാൻ ഇന്നലെയും കണ്ടു, റോഡിൽ കൂടെ ഒന്നും ഒരു വാടകയ്ക്ക് അവിടെ ഇവിടെയൊക്കെ താമസിക്കുക, പലരും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വിടുമ്പോൾ എവിടെയെങ്കിലും പോയി താമസിക്കും. എല്ലാം ഇല്ലാതായ ആളുകളെ എനിക്കറിയാം. പക്ഷെ എല്ലാവരും അങ്ങനെ ഉണ്ടാകുമെന്നോ അങ്ങനെ ആകുമെന്നല്ല പറഞ്ഞത്. ചിലർക്കെങ്കിലും ഞാൻ അനുഭവം കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ അനുഭവം കണ്ടവരുടെ എല്ലാം പ്രത്യേകത, അവരാരും അമ്പലത്തിൽ പോകുന്നവരല്ല, ഈശ്വരനെ വിളിക്കുന്നവരല്ല, ആരെയും സഹായിക്കുന്നവരല്ല. പലരും അങ്ങനെയുള്ളവരെ കണ്ടിരിക്കുന്നു. ഈശ്വരാധീനമുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ല, അവർക്കൊരാപത്തും വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ കഴിയുന്നത്ര ക്ഷേത്രങ്ങളിൽ പോകണം, ഈശ്വരനെ വിളിക്കണം, വഴിപാടുകൾ ചെയ്യണം, പറ്റുന്ന പോലെ മറ്റുള്ളവരെ സഹായിക്കണം, മനസ്സ് ശുദ്ധമായിരിക്കണം, ഒരു കുഴപ്പവും വരത്തില്ല. അപ്പോൾ ഈ പുരാട നാളുകാർ കൃഷ്ണനെയും ഭദ്രകാളിയെയും വിളിക്കണം കേട്ടോ. കൃഷ്ണനെ നന്നായിട്ട് വിളിക്കണം. അപ്പോൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന നല്ല കാര്യം ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഏറ്റവും നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഉത്രട്ടാതി നാളുകാർ അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനും കൃഷ്ണനെയും ഭദ്രകാളിയും ഒക്കെ നന്നായിട്ട് വിളിക്കണം. വലിയ ഐശ്വര്യങ്ങളും ഉയർച്ചകളും ഉണ്ടാകും. നല്ല മാസത്തിൽ ഒരു ദിവസം ചൈതന്യം കൂടുതലുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോകണം, പെട്ടെന്ന് ജീവിതം മാറും. ഉത്രട്ടാതി നാളുകാർ പൂരുരുട്ടാതി ഉത്രട്ടാതിയൊക്കെ അങ്ങനെ ചെയ്താൽ നല്ലതാണ്. അതുപോലെ രേവതി നക്ഷത്രക്കാരും കൃഷ്ണൻ, ഭദ്രകാളി, കുടുംബദേവത ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരുമെന്നുള്ളതാണ്. അശ്വതി നക്ഷത്രക്കാർ ഭദ്രകാളിയെ നന്നായിട്ട് വിളിക്കണം. പ്രത്യേകിച്ച് കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടാകണം. അല്ലെങ്കിൽ പലതും ഉണ്ടേലും ഇല്ലാത്ത ഉണ്ടേലും അനുഭവത്തിലത് ഒരു വലിയൊരു അനുഭവം, നമുക്കൊരു അനുഭവദോഷം എന്ന് പറയത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബദേവത കുടുംബദേവത അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബദേവത വണങ്ങണം, വഴിപാടുകൾ ചെയ്യണം. പിന്നെ നമ്മുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലും പോയി തൊഴണം, വളരെ മാറ്റങ്ങൾ വരും. ഭരണി നക്ഷത്രക്കാർക്ക് കുടുംബദേവതയുടെ അനുഗ്രഹം വളരെ ഗുണം ചെയ്യും, ഭദ്രകാളിയുടെ അനുഗ്രഹവും വളരെ ഗുണം ചെയ്യും. അപ്പം ഈ ഭരണി നാളുകാർ ജീവിതാന്ത്യത്തിൽ ചില ക്ലേശങ്ങൾ കൂടുതലായിട്ട് ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. പക്ഷെ മകര നാളുകാർക്ക് ജീവിതത്തിലെ അവസാനത്തിൽ പലപ്പോഴും ആരെങ്കിലും സഹായം അല്ലെങ്കിൽ മക്കളുടെ സഹായം മിക്കവാറും കിട്ടും എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഭരണി നക്ഷത്രക്കാരും സഹായം കിട്ടുന്നവരുണ്ട്, എല്ലാവർക്കും സഹായം കിട്ടത്തില്ലെന്നല്ല, സഹായം കിട്ടുന്നവരുമുണ്ട്. പക്ഷെ ചിലർക്കെങ്കിലും ഒരു ഭാഗ്യദോഷം ചിലപ്പം ഒരു മധ്യവയസ്സ് കഴിഞ്ഞ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈശ്വരനെ വിളിച്ചാൽ, കൃഷ്ണനെ വിളിച്ചാൽ, ഭദ്രകാളിയെ വിളിച്ചാൽ, കുടുംബദേവതയെ വിളിച്ചാൽ ഒരു കുഴപ്പമില്ല. എന്നാൽ ഭരണിയാണേലും ജീവിതാന്ത്യത്തിൽ മക്കളെല്ലാം നോക്കി നല്ല രീതിയിൽ കളി കഴിയുന്ന ഒരുപാട് ആളുകളുമുണ്ട്. പക്ഷെ ചിലർക്കെങ്കിലും അല്പം ഒരു ഭാഗ്യദോഷം ചിലർക്കെങ്കിലും ഉണ്ടാകാറുണ്ട്. എല്ലാവർക്കും ഉണ്ടാകാറില്ല, എല്ലാവർക്കും ഉണ്ടാകുമെന്നല്ല പറഞ്ഞ് പൊതുഫലമാണ്. അതുപോലെ ഉണ്ടാകാതിരിക്കാൻ കുടുംബ ദേവതയെ വിളിക്കുക, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകണം. ഇവർക്ക് ചിലപ്പോൾ അമ്പലത്തിൽ പോകാൻ തോന്നത്തില്ല. അതാണ് ഈ മധ്യവയസ്സ് കഴിയുമ്പോൾ ഇവർക്ക് ഭാഗ്യദോഷം ചിലപ്പോൾ അനുഭവപ്പെടും. അമ്പലത്തിൽ പോയി ഈശ്വരനെ വിളിക്കുക, പറ്റുന്ന വഴിപാട് ചെയ്യുക, ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു ഗുണം ഉണ്ടാകാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്, വളരെ ഐശ്വര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്മയുള്ള കാര്യങ്ങൾ അറിയുക, നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരു ശരിയായിട്ടൊരു കാര്യം ചെയ്താലേ അതിൽ നിന്ന് ശരിയായിട്ട് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു കാര്യം തെറ്റായിട്ട് ചെയ്താൽ അതിൽ നിന്ന് ശരിയായിട്ട് റിസൾട്ട് കിട്ടത്തില്ല. നിങ്ങൾ അറിയുന്ന അറിവുകൾ നല്ലതാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണം ചെയ്യും. ചുമ്മാ ഈ അബദ്ധവും പൊട്ടത്തരോ മണ്ടത്തരോ ഒക്കെ കേട്ട് അതിൻ്റെ പുറകെ പോയാൽ ആ ജീവിതം മുഴുവൻ വെറുതെ ആയിപ്പോകും. പറഞ്ഞ് മനസ്സിലായി? ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങളെല്ലാം പുറകെ പോകരുത്. ചില അബദ്ധങ്ങളൊക്കെ ചിലപ്പോൾ ഞാനും കേൾക്കാറുണ്ട് പലയിടത്തും.
ചിലപ്പം വിഷമം തോന്നാറുണ്ട്, എന്തെല്ലോ മണ്ടത്തരങ്ങളൊക്കെ. പക്ഷേ നമ്മൾ നമ്മൾ പലതും കേൾക്കും, നമ്മളതിനെ അതിൻ്റെ വഴിക്ക് വിടുക. നമുക്ക് ശരിയെന്ന് തോന്നുന്ന നല്ല കാര്യങ്ങൾ മാത്രം പുറകെ പോവുക. ഈ ലോകത്തൊരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്നും നിയന്ത്രിക്കാനോ നമുക്ക് സാധ്യമല്ല. നമ്മൾ നല്ലതിനെ മാത്രം സ്വീകരിക്കുക, മോശം കാര്യങ്ങളെ പുറം തള്ളുക, അതേ നമുക്ക് ചെയ്യാനുള്ളൂ. പലരും പല പല അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ പറയും. അതൊക്കെ ചിലപ്പോൾ അവരുടെ ശരികളാകാം എന്ന് കരുതി നമുക്ക് ശരിയെന്ന് തോന്നിയാൽ മാത്രമേ സ്വീകരിക്കാവുള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങളുടെ പുറകെ പോകരുത്. അങ്ങനെ പോയവരാരും ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല. നല്ല കാര്യങ്ങളെ അറിയുക, അത് ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അത് കൂടുതൽ ചെയ്യുക, അതാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. എൻ്റെ അഭിപ്രായങ്ങളും അനുഭവങ്ങളുമാണ് പറഞ്ഞത്. അപ്പോൾ അത് എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ.